വെങ്ങന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ രുചിക്കൂട്ട് ഭക്ഷ്യമേള രുചി വൈവിധ്യങ്ങളുടെ സംഗമവേദിയായി.
വിദ്യാർത്ഥികൾ വീടുകളിൽ തയ്യാറാക്കിക്കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങളാണ് ഭക്ഷ്യമേളയിൽ പ്രദർശിപ്പിച്ചത്. നാടൻ വിഭവങ്ങളുടെ വലിയൊരു വൈവിധ്യം തന്നെ ഭക്ഷ്യമേളയിൽ കാണാനായി. വാർഡ് മെമ്പർ അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ തനതായ നാടൻ രുചിയുള്ള ഭക്ഷ്യമേള വളരെ വിപുലമായി തന്നെ ഈ സ്കൂൾ സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു- ഒരുങ്ങിയിട്ടുണ്ട്. ഇതിൽ രക്ഷകർത്താക്കളും ഒരുപാട് അതിന്റെ പരിശ്രമം പരിശ്രമിച്ച് തനി നാടൻ വിഭവങ്ങൾ മാത്രം കൊണ്ട് കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ ആ, ഒരുക്കി ആ, മറ്റുള്ള രക്ഷകർത്താക്കളും പുറത്തുനിന്നുള്ള വാങ്ങിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. ഇതിനു വേണ്ടി എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
പി ടി എ പ്രസിഡന്റ് Sujatha Banu അധ്യക്ഷയായി. നൂൺ മീൽ ഓഫീസർ ത്രിദീപ് കുമാർ ദാസ് വിശിഷ്ടാതിഥിയായി. P T A vice president Safna, P T A അംഗം റഷീദ്, ഉമ്മുസൽമ, സീനിയർ അധ്യാപിക I Sunitha, ഭക്ഷ്യമേള കൺവീനർ എസ് ഫിർഷാന എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപകൻ കെ മനോജ് സ്വാഗതവും തൻസീല നന്ദിയും പറഞ്ഞു.
രുചിക്കൂട്ട് എന്ന ഭക്ഷ്യമേള വളരെ വിപുലമായ രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വിഭിന്നങ്ങളായ നാടൻ ഭക്ഷണങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്ന രീതിയിൽ തന്നെ നല്ല രുചിയേറിയ നാടൻ വിഭവങ്ങളുടെ ഒരു കലവറ തന്നെ ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. അതിന്റെ വിപണനവും അതുപോലെ തന്നെ അതിന്റെ രുചിഭേദങ്ങളും നമുക്ക് ആസ്വദിച്ചറിയാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും കൂട്ടായ കുട്ടികളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നത്തിലൂടെ വിജയകരമായി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
U T V news, Palakkad.